തൃക്കാക്കര നഗരസഭയുടെ അധീനതയിലുള്ള അംഗൻവാടിയിൽ 3 വയസ്സുകാരിയുടെ മുകളിലേക്ക് പാമ്പ് വീണു. അണലിയാണെന്നാണ് പ്രാഥമിക നിഗമനം. അത്ഭുതകരമായിട്ടാണ് പാമ്പ് കടിയേൽക്കാതെ ഈ കുട്ടി രക്ഷപ്പെട്ടത്. ഈ അംഗൻവാടിയുടെ പരിസരം കണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇവിടെ പാമ്പ് വരാതിരിക്കുന്നത്? തൊട്ടു ചേർന്ന PWDയുടെ സ്ഥലമാണ്. ഇവരുടെ അടുത്ത് പല പ്രാവശ്യം ഈ കാടുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇതുവരെയും നടപടിയുണ്ടായില്ല. ഇവിടെ ഇതുവഴി ആയിരിക്കാം ഈ ഒരു പാമ്പ് വന്നത്. ഇതിൻ്റെ നേരെ ഉൾഭാഗത്താണ് ഒരു വാഷ് ബേസിനുള്ളത്. ഈ വാഷ് ബേസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വേസ്റ്റ് പൈപ്പാണിത്. ഈ ഒരു പൈപ്പിൻ്റെ ഈ ഒരു ഗ്യാപ്പിലൂടെ ആയിരിക്കാം ഈ പാമ്പ് വാഷ് ബേസിൻ്റെ ഭാഗത്തേക്ക് എത്തിയത്. ഏതായാലും ആ കുട്ടി ഈ വാഷ് ബേസിലെ കൈ കഴുകാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോഴാണ് പാമ്പ് മേത്തേക്ക് വീഴുന്നതും കുട്ടിയുടെ ദേഹത്തേക്ക് ഈ പാമ്പ് വീഴുന്നത് കണ്ട് പെട്ടെന്ന് ആ കുട്ടിയുടെ ദേഹത്ത് നിന്ന് ഈ പാമ്പിനെ നീക്കം ചെയ്തു. അതുകൊണ്ട് കടിയേൽക്കാതെ വളരെ അത്ഭുതകരമായിട്ടാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. ഈ വാഷ് ബേസിൻ്റെ ഔട്ട്ലെറ്റാണ് ഇത്. ഇതുവഴി ആയിരിക്കണം മിക്കവാറും ഈ പാമ്പ് അകത്ത് കടന്നിട്ടുണ്ടാകാം. ഏതായാലും ഈ ഒരു ഭാഗത്തൊക്കെ ഷീറ്റുകളും അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പാമ്പ് കയറിയിരിക്കാൻ സാധ്യതകളേറെയായിരുന്നു. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒന്ന് നമ്മൾക്ക് കാണാം. ഈ കുട്ടികൾ കയറിപ്പോകുന്ന മെയിൻ ഡോറാണ്. അതിൻ്റെ ആ സ്റ്റെപ്പിനോട് ചേർന്ന് വലിയ ഒരു ദ്വാരം കാണാം. ഇത് പാമ്പുകൾ കയറിയിരിക്കാൻ അതിൻ്റെ മാളമായി മാറിയേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ വരുന്ന ഇതുപോലെയുള്ള നഴ്സറി സ്കൂളുകളായിക്കോട്ടെ മറ്റു സ്കൂളുകളായിക്കോട്ടെ, ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ പാമ്പുകൾ ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള മാളങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത് ഇവരുടെ അനാസ്ഥയാണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇതുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണോ അവരുടെ അനാസ്ഥ തന്നെയാണ്. നമ്മൾക്ക് കാണാം, ഈ ഡോറിൻ്റെ തൊട്ട് ചേർന്നുള്ള വലിയ ദ്വാരം കാണാം. അതുകൂടാതെ തൊട്ടടുത്ത് തന്നെ ഒരു സിമൻറ്റ് ചാക്ക് വെച്ച് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കാണാം. അതിൻ്റെ ഇടക്കും നിരവധി ദ്വാരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പൗണ്ട് വാള് നമുക്ക് കാണാം. ആ കോമ്പൗണ്ട് വാള് കരിങ്കൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഗ്യാപ്പുകൾ ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല. ഇവിടെയും ഈ പാമ്പുകൾ ഒളിച്ചിരിക്കാൻ പാമ്പിൻ്റെ മാളമായി മാറാൻ സാധ്യതയുള്ള ഏരിയയാണത്. അപ്പം ഇതുപോലെ കൊച്ചു കുട്ടികളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇതുപോലെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ സുരക്ഷ ഏർപ്പെടുത്തേണ്ട അല്ലെങ്കിൽ കൂടുതൽ കരുതൽ വേണ്ട ഒരു ഇടമാണ്. കരുതൽ കുറവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് NANMA24 പുറത്തുവിടുന്നത്. നമുക്ക് കാണാം. ഏതായാലും ഈ ഒരു പാമ്പിൻ്റെ സാന്നിധ്യം കണ്ടതിനു ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ സ്നേക്ക് റെസ്ക്യൂ ടീം ഈ പരിസരം നോക്കുന്നുണ്ട്. ഇത് പാമ്പിൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഏതായാലും അണലിയുടെ സാന്നിധ്യം ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധ്യതയില്ല എന്നുള്ളതാണ് സ്നേക്ക് റെസ്ക്യൂ ടീം എൻ്റെ അംഗം പറഞ്ഞത്. ഇതുപോലെയുള്ള ആവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.